കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള P M Shri P M ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനവുമായിട്ട് കേരളവും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പും മുന്നോട്ട് പോകുമ്പോൾ ഇടതുമുന്നണിയോടൊപ്പം ഉള്ള ഘടകകക്ഷി സി പി ഐക്ക് എതിർപ്പ് തന്നെയാണ്. അവർ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അവരോട് പറയുന്ന കാര്യമെന്ന് പറയാൻ, അതായത് പി എം ശ്രീയുടെ ഫണ്ട് വേണ്ടാത്തവർക്ക് ദുരന്ത സഹായം നൽകില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. അങ്ങനെ കേന്ദ്രം പറഞ്ഞിട്ടുണ്ടോ? പി എം ശ്രീയുടെ ഫണ്ട് വേണ്ടാത്തവർക്ക് എന്തിന് ദുരന്ത സഹായം നൽകണമെന്ന് കേന്ദ്രം ചോദിച്ചിട്ടുണ്ടോ? സത്യത്തിൽ അതിന്റെ ഉത്തരം പറയേണ്ടത് സി പി എം ആണ്. സി പി ഐയെ കൂടെ നിർത്താനാണെങ്കിലും അല്ലെങ്കിൽ സി പി ഐയെ അനുനയിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമാണെങ്കിലും ഇത്തരത്തിലുള്ള നുണകൾ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ ഫണ്ട് സ്വീകരിക്കുന്നത് കേന്ദ്ര സഹായം കൂടുതലായി കേരളത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ സി പി ഐ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് സി പി എം നടത്തുന്ന ഈ ശ്രമം വിഫലമാകും. കാരണം ബിനോയ് വിശ്വത്തെ ചേർത്ത് നിർത്തുവാനും പി എം ശ്രീ കേരളത്തിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് സി പി എം നടത്തുന്ന അടവ് നയത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്ന് പറയേണ്ടി വരും. അതിനകത്ത് ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് പി എം ശ്രീയുടെ ഫണ്ട് വേണ്ടാത്തവർക്ക് ദുരന്ത സഹായം നൽകില്ല എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രമാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഈ പദ്ധതി പി എം ശ്രീ എന്ന് പറയപ്പെടുന്ന പദ്ധതിയിൽ ഒപ്പിടേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വളരെ കൃത്യമായിട്ടും ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഈ ഫണ്ട് വിനിയോഗം അല്ലെങ്കിൽ ഫണ്ട് നമുക്ക് ലഭിക്കുന്നത് കേന്ദ്ര സഹായം മറ്റുള്ള ദുരന്തബാധിത മേഖലകളിലേക്കുള്ള കേന്ദ്ര സഹായം കൂടി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിലേക്കാണ് ഇതിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അങ്ങനെ പറഞ്ഞാണ് ബിനോയ് വിശ്വത്തിനെ വിശ്വസിപ്പിക്കുവാൻ ഇപ്പോൾ ഇടതുമുന്നണിയിൽ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനുശേഷം മാത്രമായിരിക്കും, ഈ ചർച്ചകൾക്ക് ശേഷം മാത്രമായിരിക്കും ഇടതുമുന്നണി യോഗം ചേരാൻ പോകുന്നത്. ഈ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് പിന്നിലെ കാരണങ്ങൾ കൃത്യമായി വിശദീകരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പ്രതികരിച്ച് വിവാദമുണ്ടാക്കരുത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയോട് മാത്രമല്ല അതിനകത്തെ മറ്റ് സി പി എമ്മിന്റെ നേതാക്കളോടുമൊക്കെ പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. കാരണം വി ശിവൻകുട്ടി അറിയാലോ, എന്തെങ്കിലും ഒന്ന് കേട്ടാൽ അപ്പം തന്നെ പുള്ളി പ്രതികരിക്കും. എന്താണ് പറയുന്നതെന്ന് പുള്ളിക്ക് തന്നെ വലിയ നിശ്ചയമില്ലാത്തതുകൊണ്ട് എന്തും വിളിച്ചു പറയാം സ്വന്തം പാർട്ടിയിലെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷേ എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളത്, അതായത് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ വിളിച്ചു പറയുന്ന മന്ത്രിയാണ് നമുക്കുള്ളതെന്ന് സി പി എമ്മിനും അറിയാം. അത് അതൊരു തരം കൊടുക്കൽ വാങ്ങൽ ലൈനിലാണ് മന്ത്രി ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വാ തുറന്ന് പ്രതികരിച്ച് കളയരുത്, പ്രതികരിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വി ശിവൻകുട്ടിയോടും മറ്റു നേതാക്കന്മാരോടും സി പി എം തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുമുണ്ട്, നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്തായാലും പദ്ധതിയിൽ ഒപ്പിടില്ലെന്ന് ആദ്യം വ്യക്തമാക്കിയ സർക്കാരും സി പി എമ്മും ഒക്കെ ഇപ്പോൾ നിലപാട് മാറ്റിയത് വല്ലാത്ത ചർച്ചയാകുന്നുണ്ട്.
അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ എത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിട്ടും മറ്റു മന്ത്രിമാരുമായിട്ടൊക്കെ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഫണ്ട് വാങ്ങുന്നത്. അപ്പോൾ ഇതിന് പിന്നാലെ കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇത് ഇടതുമുന്നണിക്കുള്ളിലും ഇടതുമുന്നണിക്കുള്ളിലും വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും കേന്ദ്രത്തിൽ പോയി ഡൽഹിക്ക് പോയി പിണറായി വിജയൻ ഈ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായിട്ടും ആഭ്യന്തരമന്ത്രിയുമായിട്ടും മറ്റു മന്ത്രിമാരുമായിട്ടും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നിലെ രഹസ്യം സത്യത്തിൽ പാർട്ടിക്കറിയില്ല. പക്ഷെ അതിനുശേഷം വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് നമുക്ക് പി എം ശ്രീ ഫണ്ട് സ്വീകരിക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇടതുമുന്നണിയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നു. മാത്രമല്ല മറ്റു പാർട്ടികൾക്ക് പ്രതിഷേധമുണ്ടെങ്കിലും ചെറുപാർട്ടികൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം പ്രധാനമന്ത്രിയുമായിട്ട് മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ധാരണയാണ് ഇത് എന്നുള്ളതാണ് സൂചന പുറത്തു വരുന്നത്. അപ്പോൾ പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ ലഭിക്കാൻ പോകുന്ന വയനാട്ടിലെ ദുരന്തത്തിലടക്കം കൂടുതൽ കേന്ദ്ര സഹായത്തിന് സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് കേന്ദ്ര ഫണ്ടുകൾ വേണ്ടെന്ന് വയ്ക്കുന്ന സംസ്ഥാനത്തിന് എന്തിനാണ് ദുരന്ത നിവാരണത്തിനുള്ള സഹായം എന്ന ചോദ്യം കേന്ദ്രം ഉയർത്തി എന്നുള്ളതാണ് സൂചന. അപ്പൊ കേന്ദ്ര ഫണ്ടായിട്ട് വരുന്ന പി എം ശ്രീയിലെ ഫണ്ട് എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ആ ഫണ്ട് സ്വീകരിക്കാൻ വയ്യെങ്കിൽ ഒരു ദുരന്ത സഹായത്തിനുള്ള സഹായവും കൊടുക്കേണ്ടത് ആവശ്യമില്ല, അത്തരത്തിലുള്ള ഫണ്ടുകൾ നൽകേണ്ടതില്ല എന്ന് കേന്ദ്രം തീരുമാനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പി എം ശ്രീയിലടക്കം നിലപാട് മാറ്റും മാറ്റുമെന്ന് സി പി ഐയെ സി പി എം അറിയിക്കുന്നത്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സി പി എം പറയുന്ന ഈ വാദത്തെ അംഗീകരിച്ചേ കഴിയൂ ഇവിടെ സി പി ഐക്ക്. അപ്പോൾ ഇടതുമുന്നണി യോഗത്തിൽ പി എം ശ്രീയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാത്തതിലുള്ള അമർഷം മുന്നണി കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ അടക്കം സി പി ഐ നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൺവീനർ സി പി ഐ നേതാക്കളെ അറിയിച്ചതായിട്ടാണ് വിവരം വരുന്നത്. അപ്പോൾ ബി ജെ പിയുമായിട്ട് സി പി എം കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് P M P M Shri പദ്ധതിയിൽ ഒപ്പിടാനായിട്ട് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള ആരോപണമടക്കം വരുന്നുണ്ട്. അപ്പോൾ Binoy Viswam C P I secretary ആയതിനു ശേഷം വലിയ അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും സി പി എമ്മുമായിട്ട് നടന്നു പോരുന്നില്ല. വലിയ പോർവിളികളൊന്നും സി പി ഐയും സി പി എമ്മും തമ്മിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്ന ഒരു കാര്യവും സി പി ഐയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ബിനോയിയുടെ നിലപാട് എന്ന് പറയുന്നത്. ആ നിലപാടിനോടൊപ്പം തന്നെ ബിനോയ് വിശ്വത്തിന്റെ ആ നിലപാടിനൊപ്പമാണ് ഇപ്പോൾ സി പി ഐ പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരു യുദ്ധം ഉണ്ടാകാതായിരിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്നത് വലിയൊരു യുദ്ധത്തിലേക്കായിരിക്കും ചെല്ലുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പി എം ശ്രീ പദ്ധതി നടപ്പാക്കുവാനുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തെക്കുറിച്ച് സി പി ഐയുമായിട്ട് ചർച്ച നടത്തേണ്ടതാണ്, പക്ഷെ അത് നടത്തിയിട്ടില്ല. ചെറിയ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിന് സമഗ്ര ശിക്ഷാ കേരളം ആ പദ്ധതിയുമായിട്ട് ആ പദ്ധതിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ആ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ പണം ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഫണ്ട് കിട്ടിയാൽ മാത്രമേ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിന് മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കൂടി ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമീപനം എടുത്തത് എന്നാണ് പറയപ്പെടുന്നത്.
അവിടെ തമിഴ്നാടിന്റെ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ബംഗാളിന്റെ കാര്യം പറഞ്ഞാൽ അതിനൊക്കെ എതിരഭിപ്രായം പറയുന്ന ആൾക്കാരാണ് നമ്മുടെ മന്ത്രിസഭയിലുള്ളതും നമ്മുടെ ഈ സഭയോടൊപ്പം അല്ലെങ്കിൽ ഇടതു മുന്നണിയോടൊപ്പം നിൽക്കുന്നവരും. അപ്പോൾ അതിന് മുഖ്യമന്ത്രി അടക്കമുള്ള മറുപടി എന്ന് പറയപ്പെടുന്ന ഇത്രയേ ഉള്ളൂ: കേരളത്തിന് വരുമാനം കുറവാണ്, അതേസമയം തമിഴ്നാട് നല്ല വരുമാനമുണ്ട്. അതുകൊണ്ട് പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്ര നയത്തോട് എൽ ഡി എഫിന് വിയോജിപ്പുണ്ടെങ്കിൽ കൂടിയും ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾക്ക് സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കാമെന്നുള്ള തരത്തിലേക്ക് നിലപാട് മയപ്പെടുത്തുകയും മാറ്റുകയും ചെയ്തിരിക്കുന്നു സി പി എം. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിനുള്ളിൽ ലഭിക്കേണ്ട തുക അവർ സ്വീകരിച്ചോട്ടെ, അവിടെ ഈ പി എം ശ്രീയുമായിട്ട് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ അവർക്കൊരു വിഷയമല്ല. അപ്പൊ അതായത് പി എം ശ്രീ പദ്ധതിയെ ആദ്യകാലം മുതൽ എടുക്കു എതിർക്കുകയും ഇപ്പോൾ ആവശ്യങ്ങൾ വന്നപ്പോൾ അല്ലെങ്കിൽ എന്തോ ഒരു നീക്കുപോക്ക് പ്രധാനമന്ത്രിയുമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പി എം ശ്രീ പദ്ധതി ഫണ്ട് സ്വീകരിക്കാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നത് അത് ഈ ദുരന്ത നിവാരണ ഫണ്ട് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ദുരന്ത നിവാരണ ഫണ്ട് കൊടുക്കണമെങ്കിൽ ഈ പി എം ശ്രീയുടെ ഫണ്ട് സ്വീകരിക്കണമെന്ന് പറയപ്പെടുന്നത് ഒരിക്കലും ആശാസ്യമായിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിലൂടെ സി പി എമ്മും മുഖ്യമന്ത്രിയും ബി ജെ പിക്ക് ഒപ്പമാണ് എന്നും ഇരു പാർട്ടികളുടെയും ബന്ധം മറനീക്കി പുറത്തു വന്നതെന്നൊക്കെ ആരോപണങ്ങൾ ഈ കെ പി സി സിയുടെയും കോൺഗ്രസിന്റെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി അയച്ച നോട്ടീസ് അതിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്, അന്തരീക്ഷത്തിലുണ്ട് താനും. പക്ഷേ മുഖ്യമന്ത്രിക്കോ ഇ ഡിക്കോ ബി ജെ പിക്കോ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള ആരോപണവും ആക്ഷേപവും കോൺഗ്രസും കെ പി സി സിയും ഉന്നയിക്കുന്നുണ്ട്. മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് ഇതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സി പി ഐ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇതിനകത്തെ എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ പി എം ശ്രീ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുവാൻ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ഇനി എതിർത്ത് മുന്നോട്ട് പോകുവാൻ ഈ ഇടതുമുന്നണിയിലുള്ള മറ്റ് ചെറുപാർട്ടികൾക്കോ സി പി ഐക്കോ കഴിയില്ല. ഇവിടെ ഈ ഇത് ബംഗാളും തമിഴ്നാടും ഇപ്പോൾ എന്തുകൊണ്ടാണ് അവർ അവർ ഒപ്പുവെക്കുന്നില്ലല്ലോ? അവർ ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നില്ല. ഏകദേശം നാലായിരം കോടി രൂപയുടെ ഫണ്ടാണ് തമിഴ്നാട്ടിൽ ലഭിക്കുന്നത്. പക്ഷെ അവരത് ലാഘവത്തോടുകൂടി തള്ളിക്കളയുകയാണ് ചെയ്യപ്പെടുന്നത്. അതായത് ലാഘവത്തോടുകൂടി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് തമിഴ്നാട്. മാത്രമല്ല ബംഗാളും അത്തരത്തിൽ തന്നെയാണ്. അവരും ഇതിനതിനും ഇതിനോട് ഒപ്പിടുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ തമിഴ്നാട്ടിലൊന്നും പ്രളയബാധിതരോ ദുരന്ത ബാധിതരോ ഇല്ലേ? അല്ലെങ്കിൽ പ്രളയം നടക്കാറില്ലേ? അതുപോലെ ബംഗാളിൽ ഇത്തരത്തിലുള്ള പ്രളയമോ ദുരന്തമോ ഒന്നും നടക്കാറില്ലേ? അപ്പോൾ ദുരന്ത നിവാരണ ഫണ്ടുകൾ അവർക്ക് ആവശ്യമില്ലാതാകുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യത്തിനൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുവാൻ പക്ഷേ ഈ സി പി എം എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ള. അപ്പോൾ പി എം ശ്രീ ഫണ്ട് മാത്രമല്ല, പി എം ശ്രീ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് സി പി എമ്മിന്റെ മാത്രം നിലപാടല്ല, അത് പിണറായി വിജയന്റെ നിലപാടാണ്. പിണറായി വിജയനും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ആയി കൂടിക്കാഴ്ച കണ്ടതിന് ശേഷമുള്ള ഒരു നിലപാടാണത്. അത് പാർട്ടിയുടെ നിലപാടാണോ അല്ലെങ്കിൽ ഈ പാർട്ടിക്കകത്തുള്ള മന്ത്രിസഭയുടെ നിലപാടാണോ എന്നൊക്കെ പറയേണ്ടതുണ്ട്. പക്ഷേ മന്ത്രിസഭയോ പാർട്ടിയോ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാനുള്ള വഴി ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാടിന് ഇങ്ങനെ ഒരു സ്റ്റേബിളായിട്ടുള്ള തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നു. ഒപ്പം തന്നെ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജിക്ക് അത് ചെയ്യാൻ കഴിയുന്നു. എം കെ സ്റ്റാലിൻ അത്തരത്തിൽ വളരെ ശക്തമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നു. എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിണറായി വിജയൻ അത് ചെയ്യാൻ കഴിയാതായി പോകുന്നു? അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ഇ ഡി അയച്ച നോട്ടീസും മകളുടെ വിവാദങ്ങളും ലാവ്ലിൻ കേസുമൊക്കെ ഇങ്ങനെ ഒരു ഒരു കുരുക്കായി പിണറായി വിജയന് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണോ, ആ കുരുക്കുകളിലാകാതിരിക്കുന്നതിന് ബി ജെ പിയുടെയും ഒപ്പം തന്നെ നരേന്ദ്രമോദിയുടെയും ഒക്കെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തി ഒരു ഒരു നടപടി ഇത്തരത്തിൽ പി എം ഫണ്ടുമായിട്ട് വരെ ഉണ്ടാക്കിയെടുത്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് സി പി ഐ അടക്കം ഇതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ആ വിയോജിപ്പ് വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നതിലൂടെ ഇനി സി പി ഐയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട്. ആ സി പി എമ്മിൻ്റെ ആ നടപടികൾ അത് എത്രത്തോളം ശരിയാകുമെന്നും അതെങ്ങനെയായിരിക്കും പൂർത്തിയാക്കാൻ പോകുന്നതെന്നും കഴിയില്ല, പറയാൻ കഴിയില്ല. കാരണം എൽ ഡി എഫിന്റെ യോഗം വരുന്നുണ്ട്. എൽ ഡി എഫ് യോഗത്തിന് മുമ്പ് തന്നെ ഈ സി പി ഐയെ മെരുക്കേണ്ടതുണ്ട്. സി പി ഐയെ ഈ കഥ പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ കഴിയുമോ എന്നറിയില്ല. കാരണം ചുരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദുരന്ത നിവാരണ ഫണ്ട്, ദുരന്തത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട്, ദുരന്ത ഫണ്ട് ലഭിക്കണമെങ്കിൽ പി എം ശ്രീ ഫണ്ട് സ്വീകരിക്കണമെന്നുള്ള ഒരു പദ്ധതിയാണ് എന്നുള്ള തരത്തിൽ ഇതിനെ സി പി ഐക്ക് അനുകൂലമാക്കുന്നതിന് വേണ്ടി പറഞ്ഞ് നടപ്പിലാക്കിയാൽ ഇതാണോ ശരി എന്ന് ജനം ചോദിക്കും. അങ്ങനെ കേന്ദ്ര ഫണ്ട് എന്ന് പറയപ്പെടുന്നത് പി എം ശ്രീ ഫണ്ട് ലഭിച്ചാൽ അല്ലെങ്കിൽ വാങ്ങിയാൽ മാത്രമേ നൽകൂ എന്ന് പറയപ്പെടുന്നത് എവിടത്തെ ന്യായമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും കേന്ദ്ര സർക്കാർ അതിനോട് അത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ സി പി എമ്മും ബി ജെ പിയോടൊപ്പം ചേർന്ന് നരേന്ദ്രമോദിയോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അല്ലെങ്കിൽ അങ്ങനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തുടക്കം തന്നെയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവർ നടത്തി വന്നിരുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് അത് തന്നെയാണ് വീണ്ടും മുമ്പോട്ട് പോകുന്നത്. ഇവർ തമ്മിലൊരു അന്തർധാര സജീവമാണ് എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയോ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള രീതികളും പ്രവർത്തികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.